VT ബലറാം MLA ആയിരുന്നപ്പോൾ റോഡ് തകർച്ചയ്ക്കെതിരെ ഡിവൈഎഫ്ഐക്ക് പോലും തൃത്താലയിൽ സമരം ചെയ്യേണ്ടി വന്നിട്ടില്ലെന്ന് കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ. തൃത്താലയിലെ റോഡ് തകർച്ചയ്ക്കെതിരെ യുഡിഎഫ് നടത്തിയ സമരത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു സി.വി. ബാലചന്ദ്രൻ.
10 വർഷക്കാലം VT ബലറാം MLA. വിപ്ലവകാരികളായ ഡിവൈഎഫ്ഐക്കാർക്ക് ഒരു സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ റോഡിന്റെ പേരിൽ? ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടി ഭൂമിക്ക് മേലെയും ആകാശത്തിന് താഴെയുമുള്ള സമസ്ത പ്രശ്നങ്ങളുടെ പേരിലും സമരം ചെയ്യുന്ന ആളുകൾ തൃത്താലയിലെ റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്കെതിരായി ഒരു സമരം 10 വർഷക്കാലം ഈ നിയോജകമണ്ഡലത്തിൽ ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അതാണ് വ്യത്യാസം.
തൃത്താല മണ്ഡലത്തിലെ റോഡുകളുടെ തകർച്ചയ്ക്കെതിരെ യുഡിഎഫ് നടത്തിയ പിഡബ്ല്യുഡി ഓഫീസ് മാർച്ചിൽ മുഖ്യപ്രഭാഷണം നടത്തവെയാണ് വി.ടി. ബൽറാമിനെ പ്രകീർത്തിച്ചുകൊണ്ട് സി.വി. ബാലചന്ദ്രൻ സംസാരിച്ചത്. മണ്ഡലത്തിൽ വി.ടി. ബൽറാമും സി.വി. ബാലചന്ദ്രനും തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ നേതൃത്വം ഇടപെട്ട് പരിഹരിച്ചതിന് ശേഷമുള്ള ഇരുവരുടെയും ഒരുമിച്ചുള്ള പരിപാടി കൂടിയായിരുന്നു സമരം. 10 വർഷക്കാലം തൃത്താല മണ്ഡലത്തിൽ VT ബലറാം എംഎൽഎ ആവുമ്പോൾ റോഡിന്റെ കാര്യത്തിൽ ഡിവൈഎഫ്ഐക്ക് പോലും സമരം നടത്തേണ്ടി വന്നിട്ടില്ലെന്നായിരുന്നു സി.വി. ബാലചന്ദ്രന്റെ വാക്കുകൾ. മണ്ഡലത്തെ മുൻകാലത്തിലേക്ക് കൊണ്ടുപോകാൻ എല്ലാവരും ശ്രമിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഇനിയെങ്കിലും കണ്ണ് തുറക്കണമെന്നാണ്. ഇനി കണ്ണൊന്നും തുറക്കേണ്ടി വരില്ല. ഇനി അതിന് സമയമില്ല. ഇനി നമ്മളെ കണ്ണ് തുറക്കുക. നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി മുൻകാലങ്ങളിൽ ചെയ്തതുപോലെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. അങ്ങനെ ആലോചിക്കുകയായിരുന്നു. 10 വർഷക്കാലം VT ബലറാം MLA. വിപ്ലവകാരികളായ ഡിവൈഎഫ്ഐക്കാർക്ക് ഒരു സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ റോഡിന്റെ പേരിൽ? ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടി ഭൂമിക്ക് മേലെയും ആകാശത്തിന് താഴെയുമുള്ള സമസ്ത പ്രശ്നങ്ങളുടെ പേരിലും സമരം ചെയ്യുന്ന ആളുകൾ തൃത്താലയിലെ റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്കെതിരായി ഒരു സമരം 10 വർഷക്കാലം ഈ നിയോജകമണ്ഡലത്തിൽ ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അതാണ് വ്യത്യാസം. ആ വ്യത്യാസമാണ് അവിടെ ചൂണ്ടിക്കാണിച്ചത്. നമ്മുടെ നിയോജകമണ്ഡലത്തിലെ നമ്മുടെ എക്സിന്റെ കീഴിലുള്ള എല്ലാ റോഡും സ്റ്റാർട്ട് ചെയ്താൽ ഷൊർണൂർ എക്സ് പണി തുടങ്ങി 2 മാസം കഴിയുമ്പോൾ പൊളിയും ചെയ്യണം. നിർമ്മാണവും പൊളിയലും ഒപ്പാണ് ഇവിടെ. രണ്ടും ഒരേ സമയത്താണ് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.